ലഹരിക്കെതിരെ ജൂനിയർ റെഡ് ക്രോസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ 250 കേന്ദ്രങ്ങളിൽ നടത്തുന്ന "ലഹരിയും വേണ്ട, ഹിംസയും വേണ്ട" എന്ന മുദ്രാവാക്യം ഉന്നയിച്ച് നടത്തുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഇരിക്കൂർ ഉപജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇരിക്കൂറിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് വി സി ശൈലജ ഉദ്ഘാടനം ചെയ്തു. PTA president Saheed Keethadath അധ്യക്ഷത വഹിച്ചു. ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവ് കെ പി സുനിൽകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ഇരിക്കൂർ ഉപജില്ലാ കോർഡിനേറ്റർ ടി വത്സൻ, കെ നിത്യ, V V Sunesh, M Rameshan, R K Harindranath, A K Sreelesh, U K Priyesh, P V mini, V V ദിവ്യ, സുനിതാ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro leap immigration consultancy, Kannur, Thrissur and Kollam.